ഏവർക്കും നമസ്കാരം. വരുന്ന മാർച്ച് മാസം അവസാനത്തോടു കൂടി ശനി നിലവിൽ സഞ്ചരിക്കുന്ന കുംഭരാശിയിൽ നിന്നും രണ്ടര വർഷമായി തുടരുന്ന തൻ്റെ സഞ്ചാരം പൂർത്തിയാക്കി മീനത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇനി അടുത്ത ഒരു രണ്ടര വർഷക്കാലം ശനി ഈ മീനരാശിയിലാണ് സഞ്ചരിക്കുക. ശനിയുടെ ഈ രാശിമാറ്റം ചില രാശിക്കാർക്കും അതിലെ നക്ഷത്രജാതർക്കും വളരെയധികം രാജയോഗപ്രദമായ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും നേടിക്കൊടുക്കുന്നു. എന്നാൽ മറ്റു ചില രാശിക്കാർക്ക് ശനിയുടെ ഈ രാശിമാറ്റം ദോഷകരമായും ഭവിക്കുന്നു. ശനി ദോഷപ്രദനായി ഭവിക്കുന്ന ഒരു കാലമാണ് കണ്ടകശനിക്കാലം. അതായത് തുടർച്ചയായി ശനിദോഷങ്ങൾ നീണ്ട രണ്ടര വർഷക്കാലം അനുഭവിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ. നിലവിൽ മൂന്ന് രാശിക്കാർ കണ്ടകശനി ദോഷങ്ങൾ അനുഭവിച്ച് വരുന്നു. ഇന്ന് നാം ഇവിടെ പറയുവാൻ പോകുന്നത് ശനിയുടെ മീനക്കൂറിലേക്കുള്ള രാശിമാറ്റത്തിൻ്റെ ഫലമായി കണ്ടകശനി എന്ന ആ ദോഷകരമായ കാലം നീങ്ങുന്ന മൂന്ന് രാശിക്കാരും അതിലെ ഒൻപത് നക്ഷത്രജാതരും ആരെല്ലാമാണ് എന്നാണ്. ആദ്യമായി ഇരുപത്തൊമ്പത് മാർച്ചിന് നടക്കുന്ന ശനിയുടെ മഹാരാശിമാറ്റത്താൽ കണ്ടകശനി ദുരിതങ്ങൾ ഒഴിഞ്ഞു പോകുന്ന രാശിക്കാർ ഇടവക്കൂറുകാരാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രജാതരാണ് ഈ കൂറിൽ അഥവാ രാശിയിൽ വരുന്നത്. കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി ശനി ഈ കൂറുകാരുടെ കേന്ദ്രഭാവമായ പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിച്ച് വരികയായിരുന്നു. പത്താം ഭാവം എന്നത് കർമ്മഭാവത്തെ കുറിക്കുന്നു. ഔദ്യോഗിക രംഗം, തൊഴിൽ, ഉപജീവനമാർഗം എന്നിവയെ എല്ലാം കുറിക്കുന്നത് ഈ ഭാവം കൊണ്ടാണ്. ഈ ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് കർമ്മമേഖലയിൽ പ്രതിസന്ധികളെ നിറയ്ക്കുന്നു. തൽഫലമായി പ്രധാനമായും ഔദ്യോഗിക മേഖലയിൽ പ്രതിസന്ധികൾ, കർമ്മവിഘ്നം, മേലധികാരികളുടെ അസംതൃപ്തി, തൊഴിൽ പരാജയം എന്നിവയെല്ലാം വന്ന് ഭവിക്കുന്നു. കൂടാതെ ദുഷ്കീർത്തി, സാമ്പത്തികമായ പ്രതിസന്ധികൾ, രോഗദുരിതങ്ങൾ എന്നിവയും ശനി ഈ പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരാം. ഏത് കാര്യങ്ങളുടെയും പൂർത്തീകരണത്തിന് ഏറെ കാലതാമസം എടുക്കേണ്ടി വന്നേക്കാം. ഉദ്യോഗം തേടുന്നവർക്കും തങ്ങളുടെ ഇഷ്ടമേഖലയിൽ ജോലി ലഭിക്കാതിരിക്കുക, അല്ലെങ്കിൽ അവസരങ്ങൾ അവസാന നിമിഷം എന്തെങ്കിലും കാരണത്താൽ നഷ്ടപ്പെടുക, അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ, തിരിച്ചടികൾ, പ്രതിസന്ധികൾ എന്നിവയെല്ലാം ഈ സമയത്ത് നേരിട്ടിരിക്കാം. ബിസിനസ്സിലെ വളർച്ച മന്ദഗതിയിൽ ആവുകയും തൽഫലമായി നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്ന ഒരു സാഹചര്യം ഉടലെടുക്കുകയും ചെയ്തിരിക്കാം. അതേ തുടർന്ന് കനത്ത ധനനഷ്ടവും സാമ്പത്തികമായ പ്രതിസന്ധികളും എല്ലാം നേരിടാവുന്ന ഒരു കാലത്തിലൂടെയാണ് ഈ കൂറുകാർ ഇത്രയും നാൾ കടന്ന് പോയത്. എന്നാൽ വരുന്ന മാർച്ച് അവസാനത്തോടുകൂടി ഇടവക്കൂറുകാരുടെ രണ്ടര വർഷത്തെ കഷ്ടങ്ങൾക്കും ദുരിതങ്ങൾക്കും അറുതി വരികയാണ്. മാത്രമല്ല, ഈ കൂറുകാർക്ക് ശനി ഇനി വരുന്ന രണ്ടര വർഷം അനുഗ്രഹദാതാവായി നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും എല്ലാം പ്രദാനം ചെയ്യുകയും ചെയ്യും.
രാജയോഗം എന്ന് പറഞ്ഞാൽ പോലും അത് അതിശയോക്തി ആകില്ല. കാരണം ശനി ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ പത്താം ഭാവത്തിൽ നിന്നും സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്കാണ് മാർച്ച് മാസം അവസാനം രാശി മാറുന്നത്. പതിനൊന്നാം ഭാവം അറിയപ്പെടുന്നത് ധനാഗമഭാവം, വരവിൻ്റെ ഭാവം എന്നെല്ലാമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ ആദ്യമായി സാമ്പത്തികമായ പ്രതിസന്ധികൾക്കും ധനക്ലേശങ്ങൾക്കും അറുതി വരും. മാത്രമല്ല സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയും പതിനൊന്നാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും. ശനിയുടെ അനിഷ്ടാവസ്ഥയിൽ ഇവർക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്ന സംരംഭങ്ങൾ, ഉദ്യമങ്ങൾ എന്നിവയ്ക്ക് പുതുജീവൻ വയ്ക്കുകയും അവ ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. കൂടാതെ ഇവർ മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ, പ്രവർത്തികൾ എന്നിവയെല്ലാം ഈ സമയം പൂവണിയും. ശാരീരികമായും മാനസികമായും എല്ലാം സൗഖ്യം ഇവർക്ക് വന്നുചേരും. കുടുംബത്തിലും കർമ്മമേഖലയിലും എല്ലാം ശോഭനമായ കാലമായിരിക്കും ഇത്. പ്രവർത്തികൾ സമയബന്ധിതമായും ഏറ്റവും കാര്യക്ഷമതയോടുകൂടിയും ഇവർ നിർവഹിക്കും. അതുകൊണ്ട് തന്നെ അത് മേലധികാരികളുടെ പ്രീതി, പ്രശംസ, അംഗീകാരം, പ്രമോഷൻ, വേതനവർദ്ധനവ് എന്നിവയ്ക്കെല്ലാം സാധ്യത ഉണ്ടാക്കും. ഉദ്യോഗാർത്ഥികൾക്കും അവർ ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കുമെന്ന് തീർച്ചയാണ്. ബിസിനസ്സിൽ ഏറെ പുരോഗതിയും ലാഭവും നാൾക്കുനാൾ വന്ന് ചേരും. ഔദ്യോഗിക രംഗത്ത് അംഗീകാരം, പ്രശംസ, സമൂഹത്തിൽ നല്ല പേര്, ജനസമ്മിതി എന്നിവയും ശനി പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരും. ശനി എന്നത് ഇടവക്കൂറുകാരുടെ ഭാഗ്യഭാവാധിപനും കർമ്മഭാവാധിപനും ആകുന്നു. ഭാഗ്യഭാവാധിപനായ ശനി ഏറ്റവും അനുകൂലമായ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യപുഷ്ടി, ഈശ്വരകടാക്ഷം, പിതൃപുണ്യം എന്നിവയെ എല്ലാം നൽകും. ഏത് പ്രവർത്തികളിലും ഇവർക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടാകുകയും ചെയ്യും. കർമ്മഭാവാധിപൻ അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് കർമ്മകുശലത, കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് പുരോഗതി, മനസ്സുഖം, സംതൃപ്തി എന്നിവയെ എല്ലാം നൽകുകയും ചെയ്യും. രണ്ടാമതായി ശനിയുടെ ഈ രാശിമാറ്റത്താൽ കണ്ടകശനി ദോഷങ്ങൾ നീങ്ങി ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും ലഭിക്കുന്ന രാശിക്കാർ വൃശ്ചികക്കൂറാണ്. വിശാഖംകാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ ഈ കൂറുകാരുടെ കേന്ദ്രഭാവമായ നാലാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. നാലാം ഭാവം എന്നത് മാതൃഭാവം, കുടുംബഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. നാലാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, അനൈക്യം, കുടുംബാംഗങ്ങൾക്ക് രോഗദുരിതങ്ങൾ, തടസ്സങ്ങൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കും. കൂടാതെ മാതാവിന് രോഗാരിഷ്ടതകൾ, ശാരീരികമായ ക്ലേശങ്ങൾ, വാഹനാപകടം, സ്വജനകലഹം, വിവാദം എന്നിവയെല്ലാം നാലാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാം. എന്നാൽ ശനി വരുന്ന മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി രാശി മാറുമ്പോൾ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധിശക്തി, പഠനം, ചിന്തകൾ എന്നിവയും ഈ ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ശനി അഞ്ചിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ കൂറുകാർ അനുഭവിച്ചു കൊണ്ടിരുന്ന കണ്ടകശനിക്കാലം നീങ്ങുന്നു. അത് തന്നെ ഇവർക്ക് വളരെയധികം ആശ്വസിക്കാൻ ഇട നൽകുന്ന വലിയൊരു കാര്യമാണ്.
അഞ്ചാം ഭാവം ഉപാസനാമൂർത്തിയുടെയും ആത്മീയ ചിന്തകളുടെയും കൂടി ഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ ശനി അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കുടുംബദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഉപാസനാമൂർത്തിയുടെ ചൈതന്യം ഉണരുന്നു. അതിനാൽ ഈ കൂറുകാർ തങ്ങളുടെ പരദേവത, കുടുംബദേവത എന്നിവർക്കായി വഴിപാടുകൾ കഴിക്കേണ്ടതാണ്. കുടുംബമായി കുടുംബക്ഷേത്രങ്ങളിലോ തങ്ങൾ ആരാധിക്കുന്ന ആരാധനാമൂർത്തിയുടെ ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തുകയും ചെയ്യുക. തൽഫലമായി ഇവർക്ക് കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം, ധനം എന്നിവ വർദ്ധിക്കും. സന്താനങ്ങൾക്കും ഏറെ അഭിവൃദ്ധി, വിദ്യാപുരോഗതി എന്നിവ ഉണ്ടാകും. എന്നാൽ പരദേവതയെ അവഗണിച്ച് മറന്നുകൊണ്ട് ധർമ്മഭ്രംശം വരാനിടയായാൽ അത് സന്താന ദുരിതം, അല്പമായ വരുമാനം, കാര്യതടസ്സങ്ങൾ, പരാജയം, അലച്ചിലുകൾ എന്നിവയെ നൽകാം. അതിനാൽ ഈ കൂറുകാർ ഈശ്വരനെ മുറുകെ പിടിക്കേണ്ട സമയമാണ് ഇത്. സർവോപരി ധർമ്മചിന്തകളും സൽപ്രവർത്തികളും അനുഷ്ഠിക്കേണ്ടതും ആകുന്നു. ശനി എന്നത് ഈ കൂറുകാരുടെ മൂന്നാം ഭാവാധിപനും നാലാം ഭാവാധിപനും ആകുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. മൂന്നാം ഭാവാധിപന് ഇഷ്ടസ്ഥിതി വരുമ്പോൾ അത് സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം, അത് നൽകുന്ന മനസ്സുഖം, സമാധാനം എന്നിവയെല്ലാം അനുഭവത്തിൽ വരും. കൂടാതെ ഈ സമയം ശനി ഈ കൂറുകാർക്ക് വലിയ മനോബലം, ആത്മബലം, ഊർജ്ജസ്വലത, ആത്മവിശ്വാസം എന്നിവയെ എല്ലാം നൽകും. അതുകൊണ്ട് തന്നെ ഇവർക്ക് പ്രതികൂല സാഹചര്യങ്ങളെ ആത്മവിശ്വാസത്തോടു കൂടി നേരിട്ട് തരണം ചെയ്യാൻ ആകും. നാലാം ഭാവാധിപനായ ശനി അനുകൂലനാകുമ്പോൾ അത് കുടുംബത്തിൽ ക്ഷേമം, സ്വസ്ഥത, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, സന്തോഷം എന്നിവയെയും പ്രദാനം ചെയ്യും. മൂന്നാമതായി ശനിയുടെ രാശിമാറ്റത്താൽ കണ്ടകശനി ദോഷങ്ങൾ മാറുന്ന രാശിക്കാർ ചിങ്ങക്കൂറുകാരാണ്. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ ഈ കൂറുകാരുടെ കേന്ദ്രഭാവമായ ഏഴാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്ന് അറിയപ്പെടുന്നതിനാൽ അത് കുടുംബ ബന്ധങ്ങളിലും ദാമ്പത്യ ബന്ധങ്ങളിലും എല്ലാം എന്തെങ്കിലും തരത്തിലുള്ള വൈഷമ്യങ്ങൾ സൃഷ്ടിക്കാം. അത് കുടുംബ ബന്ധങ്ങളിൽ വന്ന അഭിപ്രായ ഭിന്നതകൾ, ദമ്പതികൾ തമ്മിലുള്ള സംഘർഷങ്ങൾ, കലഹം, വിരഹം എന്നിവയിലേക്ക് നയിച്ചിരിക്കാം. കൂടാതെ ജീവിത പങ്കാളിക്ക് ഈ സമയത്ത് രോഗാരിഷ്ടതകൾ, അത് സൃഷ്ടിക്കുന്ന മനപ്രയാസങ്ങൾ, ധനച്ചെലവുകൾ എന്നിവയും വന്ന് ചേർന്നിരിക്കാം. പ്രണയത്തെയും ഏഴാം ഭാവത്തിലെ ശനി പ്രതികൂലമായി ബാധിക്കുന്നു എന്നതിനാൽ പ്രണയബന്ധങ്ങളിൽ അകൽച്ച, കലഹം, വിഘ്നം, വിരഹം എന്നിവയെല്ലാം ഏഴാം ഭാവത്തിലെ ശനി ഉണ്ടാക്കും. ബിസിനസ്, പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്നിവയിലും അഭിപ്രായ ഭിന്നതകൾ മൂലം ബിസിനസ്സിൻ്റെ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കാം. തർക്കങ്ങൾ വർദ്ധിച്ച് കോടതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചേക്കാം. എന്നാൽ ചിങ്ങക്കൂറുകാർക്ക് മാർച്ച് അവസാനത്തോടു കൂടി ഈ കണ്ടകശനി ദുരിതങ്ങൾ ഒഴിയുന്നതാണ്. എന്നാൽ ഈ കൂറുകാർക്ക് മേൽപ്പറഞ്ഞ ഇടവം, വൃശ്ചികം എന്നീ കൂറുകാരെ പോലെ ശനി അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന ഒരു ഇഷ്ടഭാവത്തിലേക്കല്ല പ്രവേശിക്കുന്നത് എന്ന് അറിയുക.
നിലവിൽ ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ ഏഴാം ഭാവത്തിൽ നിന്നും ശനി മറ്റൊരു അനിഷ്ടഭാവമായ എട്ടിലേക്കാണ് പ്രവേശിക്കുന്നത്. ഒരു ഭാഗത്ത് ഇവർക്ക് ആശ്വാസമായി ഇവർ രണ്ടര വർഷക്കാലമായി അനുഭവിച്ചു വന്നിരുന്ന കണ്ടകശനി ദോഷങ്ങൾ തീരുന്നു. തൽഫലമായി ദാമ്പത്യ ബന്ധങ്ങളിലെയും കുടുംബ ബന്ധങ്ങളിലെയും പ്രണയബന്ധങ്ങളിലെയും തർക്കങ്ങൾ, കലഹങ്ങൾ എന്നിവയ്ക്കെല്ലാം ഒരു പരിഹാരവും അറുതിയും വരുന്നു. ഒന്നുകിൽ അത് രമ്യതയിൽ എത്തിച്ചേരുന്നു, അല്ലെങ്കിൽ അത് ഗുണപരമായ നിലയിലേക്ക്, തീരുമാനങ്ങളിലേക്ക് എത്തുന്നു. കോടതിയിലെ തർക്കങ്ങളും കേസുകളും തീർപ്പിൽ എത്തുന്നു. ബിസിനസ്സിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയും ചെയ്യുന്നു. തൽഫലമായി ബിസിനസ് വീണ്ടും പുരോഗതിയുടെ പാതയിലേക്ക് പ്രവേശിക്കുന്നു. എന്നാൽ കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ നിന്നും ആയുർഭാവമായ എട്ടിലേക്ക് ശനി പ്രവേശിക്കുമ്പോൾ അതും ദോഷകരമായ ഫലങ്ങളെ നൽകുന്നതാണ്. ശനി എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാം. രോഗപ്രതിരോധ ശേഷി നന്നേ കുറയാം. തൽഫലമായി ശാരീരിക ക്ലേശങ്ങൾ, രോഗങ്ങൾ എന്നിവ അലട്ടാനും സാധ്യത ഏറെയാണ്. ആശുപത്രിവാസം, ആശുപത്രി ചെലവുകൾ, അലച്ചിൽ എന്നിവയും അതേ തുടർന്ന് വന്ന് ഭവിക്കാം. കാര്യങ്ങൾ നടന്നു കിട്ടാൻ വളരെ കാലതാമസം, കർമ്മവിഘ്നം, പരാജയം എന്നിവയും ശനി എട്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാം. ഇത് മാനസികമായ സംഘർഷങ്ങൾ, മനോവേദന എന്നിവയെ ഉണ്ടാക്കാം. ശനി ഒരു ജാതകത്തിൽ അനുകൂലനായോ ലഗ്നാധിപനായോ ബലവാനായോ നിന്നാൽ ദുരിതങ്ങൾക്ക് ഏറെ കുറവുണ്ടാകുമെന്നും അറിയുക. എന്നാൽ ചിങ്ങക്കൂറുകാർക്ക് ഈ കഷ്ടതകളെ ഒരു പരിധിവരെയും തരണം ചെയ്യുവാൻ വലിയ ഒരു ആശ്വാസമായി, അനുഗ്രഹമായി സർവേശ്വരകാരകനായ വ്യാഴം ഈ കൂറുകാരുടെ തുണയ്ക്ക് എത്തുന്നുണ്ട് എന്നുകൂടി ഇവർ അറിയണം. നിലവിൽ വ്യാഴം ചിങ്ങക്കൂറുകാരുടെ കർമ്മഭാവമായ പത്തിൽ അനിഷ്ടനായി സഞ്ചരിക്കുന്ന സമയം ആണ്. അത് കർമ്മരംഗത്ത് പ്രതിസന്ധികൾ, മനസ്സംഘർഷങ്ങൾ, തൊഴിൽ രംഗത്ത് ശത്രുശല്യം, മേലധികാരികളുടെ അപ്രീതി, സ്ഥാനഭ്രംശം എന്നിവയെ എല്ലാം വരുത്താം. എന്നാൽ മെയ് പതിനാലാം തീയതി വ്യാഴം ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നിലേക്ക് പ്രവേശിക്കുന്നു. തൽഫലമായി ഇവർക്ക് സാമ്പത്തികമായ പ്രതിസന്ധികൾ എല്ലാം ഒഴിയുന്നു. ധനാഗമം, സാമ്പത്തികമായ ഉന്നതി, സർവകാര്യ വിജയം, സർവാഭീഷ്ടസിദ്ധി, സർവമേഖലയിലെ മുന്നേറ്റം എന്നിവയെ വ്യാഴം ഇവർക്ക് നൽകുന്നു. വ്യാഴത്തിൻ്റെ ഈ ആനുകൂല്യം ഈ കൂറുകാർക്ക് ഒരു വർഷക്കാലം ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പ്രതികൂലനായി നിൽക്കുന്ന ശനിയുടെ ദോഷങ്ങൾ ഒട്ടൊക്കെ വ്യാഴം ലഘൂകരിക്കും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ഒരേ സമയം വ്യാഴത്തിൻ്റെ ശക്തി കൂട്ടുകയും ശനിയുടെ പ്രീതി വരുത്തുകയും ചെയ്യേണ്ടതാണ്. അതിനായി അധിഷ്ഠാന ദേവതകളായ മഹാവിഷ്ണു, ശാസ്താവ് എന്നിവരെ ഈ കൂറുകാർ നന്നായി ധ്യാനിക്കുക, ക്ഷേത്രദർശനം നടത്തുക. ജ്യോതിഷത്തിൽ വിശ്വാസം അർപ്പിക്കുന്ന മറ്റ് മതസ്ഥർ വ്യാഴം, ശനി എന്നീ ദിവസങ്ങളിൽ അവരവർ വിശ്വസിക്കുന്ന ശക്തികളിൽ ഏകാഗ്രതയോടുകൂടി മനസ്സർപ്പിച്ചുകൊണ്ട് കഴിയുന്ന വഴിപാടുകൾ ആ ഈശ്വരശക്തികൾക്ക് അർപ്പിക്കുക. അപ്പോൾ മേൽപ്പറഞ്ഞ മൂന്ന് രാശിക്കാർക്കും അതിലെ ഒൻപത് നക്ഷത്രജാതർക്കും ഇരുപത്തൊൻപത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നടക്കുന്ന ശനിയുടെ രാശിമാറ്റത്തിൻ്റെ ഫലമായി നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കണ്ടകശനി ദോഷങ്ങൾ തീരുന്നു.
ഇടവം, വൃശ്ചികം എന്നീ രണ്ട് രാശിക്കാർക്ക് നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും ശനി നൽകുമ്പോൾ ചിങ്ങക്കൂറുകാർക്ക് ഏഴാം ഭാവത്തിലെ ശനിദോഷങ്ങൾക്ക് അറുതി വരുന്നു. എങ്കിലും ശനി എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നതിനാൽ സ്വന്തം ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധ ഇവർ പുലർത്തണം. അസമയത്തുള്ള യാത്രകളും അശ്രദ്ധയോടുകൂടിയ ഡ്രൈവിങ്ങും ഇവർ പാടെ ഒഴിവാക്കുക. രോഗലക്ഷണങ്ങൾ കാണുമ്പോഴേ ചികിത്സ തേടുക. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.